അത് ഒരു മിനിറ്റ് സാറേ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആറ് മാസമായിട്ട് ശമ്പളമില്ല. ഓരോ മാസത്തെ ശമ്പളം ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നു.
ഒരു വർത്താനം അങ്ങ് പറഞ്ഞേക്കാം. ഞാൻ ആറളം ഫാമിലെ ട്രേഡ് യൂണിയൻ തന്നെയാ. ഇതിന് ഇത് ഇവിടെ നിന്ന് ആനയെ ഓടിക്കണം, അതിനൊരു തർക്കവും ഇല്ല. പക്ഷെ അപ്പുറത്തെ അവിടത്തേക്ക് ഞങ്ങൾ തള്ളി വിടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് നടക്കാൻ പോകുന്നില്ല. അവിടുന്ന് ആനയെ ഓടിച്ച് അപ്പുറത്തേക്ക് വിടണം.
ആന തിരിച്ച്
അങ്ങനെ രണ്ടു ദിവസം സാധനങ്ങൾ ഓടിക്കുന്നുള്ളൂ. പിന്നെ
ഫോറസ്റ്റ് ഒരു മാസത്തെ കാലതാമസം വന്നാൽ ഫാം അടച്ചുപൂട്ടുന്ന സ്ഥിതിയിലേക്ക് വരും. അതുകൊണ്ട് ഫോറസ്റ്റ് അടിയന്തരമായിട്ട് ആവശ്യമായ ഫോഴ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആനയനെ പുനരധിവാസ മേഖലക്കകത്തുനിന്ന് കാട്ടിൽ കയറ്റി അവിടെ കാവൽ നിൽക്കുക.
AJ NET news ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ആറളം ഫാമിലാണ്. ആറളം ഫാമിൽ ഇന്നലെ തിങ്കളാഴ്ച ഇന്നലെ ആറളം ഫാമിലെ കാട്ടാനകളെ ഓടിക്കുന്ന ദൗത്യം ഏറ്റെടുത്ത് ആറളം ഫാം തൊഴിലാളികളും വനവകുപ്പും പോലീസും ഒക്കെ ഇതിനുമായി ബന്ധപ്പെട്ട് ആനയെ തുരത്താനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുമ്പോഴാണ് എതിർപ്പുമായി നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വനപാലകരും അതേപോലെ തന്നെ ഫാം തൊഴിലാളികളും എം ഡി എം ഒക്കെയായി നടത്തിയ ഒരു തീരുമാനത്തിൽ ചൊവ്വാഴ്ച ഇന്ന് ഇവിടെ ഈ ആറളം ഫാം ഓഫീസിൽ എല്ലാ ഉന്നതതല യോഗം വിളിച്ച് അതിൽ ഒരു തീരുമാനം എടുക്കുമെന്നാണ് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത്. നമുക്കാദ്യം അതിൻ്റെ ആ ദൃശ്യങ്ങളൊന്ന് കാണാം, അവരുടെ ആ ചർച്ചയിലേക്കൊന്ന് കടന്നല്ല. വാ,
ഒരു വർത്താനം അങ്ങ് പറഞ്ഞേക്കാം. ഞാൻ ആറളം ഫാമിലെ ട്രേഡ് യൂണിയൻ തന്നെയാ. ഇതിന് ഇത് ഇവിടെ നിന്ന് ആനയെ ഓടിക്കണം, അതിനൊരു തർക്കവും ഇല്ല. പക്ഷെ അപ്പുറത്തെ അവിടത്തേക്ക് ഞങ്ങൾ തള്ളി വിടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് നടക്കാൻ പോകുന്നില്ല. അവിടുന്ന് ആനയെ ഓടിച്ച് അപ്പുറത്തേക്ക് വിടണം.
രണ്ടു കൂട്ടരും കൂടെ ധാരണയിൽ വേണം.
പിന്നെ അല്ലാണ്ട് ഇതിനൊരു നാഥനില്ലാണ്ട് ഞങ്ങൾ സെക്യൂരിറ്റിക്കാർ കുറെ പേര് ഞങ്ങൾ അങ്ങോട്ട് ഓടിക്കും. ആന പോകുന്നത് രാമേന്ദ്രന്റെ വീട്ടിലേക്കല്ലേ? രാമചന്ദ്രൻ പറയുന്നത്
അവര് വന്ന് ആന പോയ വഴിക്ക് വന്നിട്ടുള്ള കാര്യം പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു പ്രശ്നമുള്ള ഏരിയയിൽ രണ്ടാളെ
ഞാൻ പറയാം,
ആറ്
മാസമായിട്ട് ശമ്പളമില്ല. ഓരോ മാസത്തെ ശമ്പളം ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നു. ഈ തൊഴിലാളി കടിച്ചു പിടിച്ച് നിൽക്കുന്ന
ആനയെ അതിനെക്കുറിച്ചൊക്കെ പറയാൻ വേറെ ഉണ്ട്. ആന മാത്രമല്ല കാരണം.
ആ രീതി ആ സമയത്ത് ആനയെ ഓടിക്കുന്നതിന്റെ ആനയെ ഓടിക്കുന്നതിന്റെ നടക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആറളം ഫാമിൽ നിന്ന് ആനയെ ഓടിക്കുക, ഫോറസ്റ്റിൽ ഫോറസ്റ്റിന്റെ ബൗണ്ടറിയിൽ ഫോറസ്റ്റുകാർ കാവൽ നിൽക്കുക ഈ ഫെൻസിങ് വരുന്നോളം വരെ.
മാനേജ്മെന്റിന്റെ, അത് പറയാൻ വേറെ
അല്ലാതെ ഇവിടെ മാത്രമായിട്ട് ഓടിക്കുക, അപ്പുറത്തെ മാത്രമായിട്ട്
ആനയെ ഓടിക്കുക ആദ്യം സംസാരിക്കാം. അവിടെ ഇവിടെ മാറി നിന്നിട്ട് തിരുപ്പൂരാണ്. അതുകൊണ്ട് ആനയെ ഓടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആനയെ നിർബന്ധമായിട്ട് ഓടിക്കണം. നിങ്ങൾ ഫെൻസിംഗ് നല്ല നോക്കാനുള്ള കാര്യമില്ല. അത് ആനയെ ഓടിച്ചിരിക്കണം. നിങ്ങൾ പുനരധിവാസ മേഖല ആനയെ ഓടിക്കും, ആറളം പോലെ ആന എടുക്കട്ടെ, നമ്മളത് സമ്മതിച്ചു. ഞങ്ങൾ പുനരധിവാസക്കാരനാണ്, നിങ്ങൾ അവിടുത്തെ ആനയെ ഓടിക്ക്, എന്താ പറ്റാത്തത്? ആ ആനയെ ഓടിച്ചു വിടുന്നിട്ട് നമുക്ക് ആന ഓടിക്കാം, കുറച്ച് ആനയല്ലേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ മറുപടി പറ.
നമുക്കൊരു സ്ഥലത്ത് നിന്ന് ആനേനെ ഓടിക്കാൻ റിക്വസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർക്ക് നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഇന്നലെ വന്നത്. അത് കൃത്യമായിട്ടും എല്ലാ മേഖലയിലെ ആൾക്കാരെ കൃത്യമായിട്ട് സമന്വയിപ്പിച്ചിട്ട് മാത്രമേ ആനയെ ഓടിക്കാവൂ ഞാൻ കൃത്യമായ ഡയറക്ഷൻ ഇവിടുത്തെ ഫാം അതോറിറ്റിക്ക് കൊടുത്തതാണ്. എല്ലാവരുമായിട്ട് ഇരുന്ന് ആലോചിച്ചിട്ട് മാത്രമേ അത് ചെയ്യാവൂന്നും കൃത്യമായിട്ട് പറഞ്ഞു. എടുത്ത് ഇടിപിടി പാടുന്നില്ല. പലപ്പോഴായി ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും ഓക്കെയാണ്, തൊഴിലാളികൾ ഓക്കെയാണെന്ന് കൃത്യമായിട്ട് ഞങ്ങളോട് എന്നോട് പറയും ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് എൻ്റെ വേറെ എൻ്റെ പറമ്പിൽ ആന വന്നു കഴിഞ്ഞാൽ ഇതിനെ ഓടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എത്തിപ്പെടും, അല്ലെങ്കിൽ വേറെ വേറെ ആൾ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ രീതിയിലുള്ള സമീപനമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്നലെ എടുത്ത്. ഇന്നലെ രാവിലെ ഏഴ് മണിക്ക് ഇന്നലെ തന്നെ തുടങ്ങണം. ഞാൻ അവധി പ്രഖ്യാപിച്ചു പോയി. എല്ലാ എല്ലാവരെയും പിന്നെ അറിയിച്ചിട്ടുണ്ട്. എല്ലാ തൊഴിലാളികളും പിന്നെ ഫാമിലി എല്ലാ ആൾക്കാരും ടി ആർ ഡി പിന്നെ എല്ലാവരെയും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പം ആ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഇന്നലെ വന്നത്. പക്ഷേ സാറ് പറഞ്ഞത് അതിന് ശേഷം ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞു പോയി, ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തില്ല. പിന്നെ ഓടിക്കല ഒരു സമന്വയത്തിലെത്തിയിട്ട് മാത്രമേ ഓടിക്കാവൂ എന്ന് പ- തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഓടിച്ചു എന്നുള്ള കാര്യമാണ് സാർ ഇവിടെ പറഞ്ഞത്. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടി കേൾക്കണ്ട. പിന്നെ ആറളം ഫാമെന്ന് നേരത്തെ ഞാൻ വന്നതിന് ശേഷം ആനയെ ഓടി തീർച്ചയായിട്ടും ഓടിക്കാറുണ്ടായിരുന്നു. എല്ലാ ഇന്റർവെല്ലിലും ആന ഓടിക്കാറുണ്ടായിരുന്നു. ആന തിരിച്ച്
അങ്ങനെ ഓടിച്ച് രണ്ടു ദിവസം സാറേ ഓടിക്കുന്നുള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഓടിച്ച് കാലഘട്ടം വന്നു.
ഞാൻ ഓ- ഓ- ഓടിച്ച് ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഓടിച്ചത് തിരിച്ച് അതേ സ്പീഡിൽ ഇങ്ങോട്ട് നമ്മളെ ടി ആർ ഡി എമ്മിൽ വന്ന് നിൽക്കുന്നു. ഇപ്പോൾ ഇവിടെ ആ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ സമയത്ത് പലപ്പോഴും ഫാമിൽ ആനയെ ഓടിച്ചിട്ടാണ് ഇവിടെ എത്തുന്നതിൽ പിന്നെ ഏഹ്, ജ- പുനരധിവാസ മേഖലയിലെ ആൾക്കാർ വളരെ അജിറ്റേറ്റഡായി ഞങ്ങളോട് പറയുകയും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവിടുന്നുള്ള ഇപ്പം ഈ ഇൻ്റർവെല്ലിൽ ആന ഫാമിൽ നിന്ന് ആനയെ ഓടിക്കാൻ നിർത്തിയത്. അപ്പോൾ പല പല സമയത്തും ഫാ- ഫാമിൽ ആനകൾ ഇവിടെ കൊണ്ടുപോയി വിട്ടിട്ടാണ് നമുക്ക് പിന്നെ നിൽക്കാൻ പറ്റാതെന്നുള്ള രാത്രിയും പകലും ആർ ആർ ടിയോടും ഞങ്ങളെ സ്റ്റാഫിനോടും പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് സാർ നമ്മളത് ഈ ഫാമിലത് ഇപ്പം തുടർത്തി. കഴിഞ്ഞ കൊല്ലമൊക്കെ തുടർച്ചയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പം പറയുന്നത്.
ആറളം ഫാമിനകത്തുനിന്നും പുനരധിവാസ മേഖലക്കകത്തു നിന്നും ആനയെ ഓടിച്ചേ പറ്റൂ. അതിൽ കൃത്യമായ നിലപാട് പറയേണ്ടത് ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് ഒരു മാസത്തെ കാലതാമസം വന്നാൽ ഫാം അടച്ചുപൂട്ടുന്ന സ്ഥിതിയിലേക്ക് വരും. പറഞ്ഞല്ലോ, ഇതിന്റെ സബ് കളക്ടർ എല്ലാവരും പറഞ്ഞല്ലോ, ഫാമിന്റെ സാഹചര്യം പറഞ്ഞല്ലോ. അതുകൊണ്ട് ഫോറസ്റ്റ് അടിയന്തരമായിട്ട് ആവശ്യമായ ഫോഴ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആനയനെ പുനരധിവാസ മേഖലക്കകത്തുനിന്നും കാട്ടിൽ കയറ്റി അവിടെ കാവൽ നിൽക്കുക. ഈ പറയുന്ന ഒരു അഞ്ചാറ് മാസം ഉണ്ടാവും മ- മതിൽ പണിയുന്നതിന് വേണ്ടി. പിന്നെ ഒരു നിർദ്ദേശം പറഞ്ഞു, ഒരു ഭാഗത്ത് മതിലായിരിക്കുന്നു, മറുഭാഗത്ത് കമ്പിയുണ്ട്. ഇതിന് ഇടയ്ക്ക് വരുന്ന ദൂരം എത്ര കിലോമീറ്റർ ഉണ്ടാവും? അഞ്ചാറ് കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ നമ്മൾ സേഫ് ആക്കണം. അതിനാവശ്യം ഇടപെടൽ നടത്തണം.
രണ്ട് ദിവസം.
പത്ത് ദിവസം കൂടി.
ഇനിയിപ്പോ ഓരോ ഈ ഫാമിനെ സംബന്ധിച്ച് ഓരോ നിമിഷവും ബലപ്പെടുന്നതാണ്, ഓരോ ദിവസവും ബലപ്പെടുന്നതാണ്. ഇതിനെ ഓടിച്ച് ഇവർ പറഞ്ഞ പോലെ ജനവാസ കേന്ദ്രത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ആർക്കെങ്കിലും ഒരു പോറൽ സംഭവിച്ചാൽ ഈ ചിത്രം അങ്ങ് മാറും. അത് ഉറപ്പിച്ച് ഞങ്ങൾ പറയുന്നു, ഈ ഈ ഇരിക്കുന്ന ചിത്രമായിരിക്കില്ല. മുൻകാല അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഫോഴ്സിനെ ഇറക്കി കൂടുതൽ ഫോഴ്സിനെ ഇറക്കി ആവശ്യമായ ഇടപെടൽ അടിയന്തരമായി നടത്തുക എന്ന് മാത്രമേ നമ്മുടെ മുന്നിൽ ഒരു മാർഗമുള്ളൂ. അതിന് ഒരു മാസം നമുക്ക് കാത്തിരിക്കാൻ സാധിക്കൂല. ഒരുപാട് പ്രശ്നങ്ങൾ. ഏഴ് കിലോമീറ്ററിലെ അത് സ്വാ- സ്വാഭാവികമായിട്ടും സർക്കാർ കാര്യങ്ങളാണ്.
കിലോമീറ്റർ ഇട്ടത്
പൈസയിലായി വരുമ്പോൾ പ്രയാസപ്പെടും. നമ്മളിട്ട പോലെ അല്ല സർക്കാർ ഇടുക.
കഴിവതും കഴിവതും പെട്ടെന്ന് ഇടാന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അതിന് തീരുമാനം ഇവിടെ കൃത്യമായ തീരുമാനം പറയേണ്ടത് ഫോറസ്റ്റാണ്.
ആറളം ഫാമിൽ ആനയെ തുരത്തുന്നതുമായി ബന്ധപ്പെട്ട് ഏഹ്, ഉന്നത ആ, തല യോഗത്തിലെ ഏഹ്, അല്പ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ ഏഹ്, യോഗം ഇവിടെ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ഒരു ഏഹ്, അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, വന വനാതിർത്തിയോട് ചേർന്ന് വനപാലകർ ഏഹ്, പത്ത് ദിവസത്തിനുള്ളിൽ ഫെൻസിംഗ് വേലികൾ ഉൾപ്പെടെ നിർമ്മിക്കുക. അതുപോലെ തന്നെ ഏഹ്, മാർച്ച് മൂന്നാം തീയതി നാലാം തീയതിയുമായി ഈ ആറളം ഫാമിൽ തമ്പടിച്ച കാട്ടാനകളെ വനത്തിലേക്ക് ആറളം ഏഹ്, വനത്തിലേക്ക് ഏഹ്, കയറ്റിവിടുക എന്നുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ ആശങ്കകൾ ഏഹ്, പരിഹരിച്ചുകൊണ്ട് മാത്രമേ ഇങ്ങനത്തെ ഒരു നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ ഏഹ്, ഫാം എം ഡി ആയ സബ് കളക്ടർ നമ്മോടൊപ്പം ഏഹ്, പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. വാ.
നമസ്കാരം, ഞാൻ തലശ്ശേരി സബ് കളക്ടർ സന്ദീപ് കുമാറാണ്. എനിക്ക് ഇവിടെ ആറളം ഫാം കെ എം ഡി കെ ചാർജാണ്. സോ എല്ലാവർക്കും അറിയാം, ഈ മേഖലയിൽ ആനയ്ക്ക് പ്രശ്നം കൂടുതലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ആനമതിൽ നിർമ്മിക്കുന്നുണ്ട്. അതും ബഹുമാനപ്പെട്ട മന്ത്രി, എസ് ടി വകുപ്പ് മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. സോ അവിടെയുള്ള തീരുമാനമുണ്ടായിരുന്നു, മൂന്ന് മാസത്തിലേക്ക് നമുക്ക് മാക്സിമം നിർമ്മാണ പ്ര- പ്രവൃത്തി പൂർത്തിയാക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൽ മുൻപേ നമുക്ക് മൂന്ന് മാസം നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം? ഈ വർഷ ഫാമിൽ നമുക്ക് കസുവണ്ടിക്ക് കളക്ഷൻ തുടങ്ങിയത്. സോ അതിൽ നമുക്ക് കുറച്ച് ആൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നു, അവർക്ക് ഭീഷണിയുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നും ഡ്രൈവ് പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ആ സമയത്ത് നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൂടെ ടി ആർ ഡി എം depart ഇത് ഡിപ്പാർട്ട്മെന്റ് ആൾ കൂടെ നമുക്ക് ഒരു നല്ല രീതിയിൽ പ്ലാൻ ചെയ്യും. സോ അത് ആ, നമുക്ക് അതുകൊണ്ട് ഒരു മീറ്റിംഗ് ഇന്ന് വിളിച്ചത്. സോ അത് നല്ല ഡിസ്കഷൻ ഉണ്ടായി. ആ, കുറേ ഡിസ്കഷൻ ശേഷം നമുക്ക് തീരുമാനമാണ്, ഒന്നാം നമുക്ക് ആ, രണ്ടാഴ്ച സമയം ഞാൻ ആ, നമ്മൾ ഫോറസ്റ്റ് വകുപ്പ് കൊടുത്തത്. അവർ ആ സമയത്ത് ആ, ഈ ഫെൻസിംഗ് കാര്യം, ഇത് ടെമ്പററി ഫെൻസിംഗ് കാര്യം പൂർത്തിയാക്കും. അതിനുശേഷം നമുക്ക് ഡ്രൈവ് പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ മൂന്നാം നാലാം മാർച്ച്ക്ക് ഇവിടെ നിന്നും ഇത് ഡ്രൈവ് നടക്കും. ഫാമുള്ള ആണ് നമുക്ക് പുറപ്പെട്ടും അവിടെ കാടിലേക്ക് പോകും. അതിനുശേഷം ഇത് ഫെൻസ് ഫെൻസ് നമുക്ക് ചാർജ് ചെയ്താൽ നമുക്ക് ഈ പ്രശ്നം തീരും. ഇത് നമുക്ക് നമ്മുടെ ഇന്ന് തീരുമാനമുണ്ടായിരുന്നു.
ആറളം ഫാം എം ഡി ആയ സബ് കളക്ടറുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ ഏഹ്, പത്ത് ദിവസത്തിനുള്ളിൽ ഏഹ്, വനപാലകർ ഏഹ്, വനാതിർത്തിയിൽ ഫെൻസിംഗ് ഏഹ്, ജോലികൾ ഏഹ്, പൂർണ്ണമായും ഏഹ്, നിർമ്മിക്കുക. അതിനുശേഷം മാർച്ച് മൂന്നാം നാലാം തീയതികളിൽ ആറളം ഫാമിൽ നിന്നുള്ള കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ ഏഹ്, മുൻകരുതലുകൾ വളരെ ശക്തമായി എടുത്തുകൊണ്ട് മാത്രം നടത്തുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം അത് ഉദ്യോഗസ്ഥർക്ക് അതിനുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ആറളം ഫാം ഇപ്പോൾ കശുവണ്ടിയുടെ സീസണാണ്. കശുവണ്ടിയുടെ സീസണിൽ ഒരുപാട് തൊഴിലാളികൾ ഏഹ്, ഇവിടെ ഏഹ്, ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ സുരക്ഷിതത്വം ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഏഹ്, ഇതിനൊരു ഏഹ്, ശക്തമായിട്ടുള്ള ഒരു ആനയെ തുരത്താനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ ഫാമിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏഹ്, ഒരു ഏഹ്, പ്രവൃത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഹ്, ആറളം ഫാമിൽ നിന്നും ബിജു പാരിക്കപ്പള്ളിക്കൊപ്പം ശ്രീവേഷ്കർ, AJ NET news.